അസ്സലാമു അലൈക്കും. ഈ കൊട്ട വേനൽക്ക് ഒരു നുള്ളരിട്ട് ചോറ് വെച്ചാൽ തന്നെ നമ്മളെല്ലാവരും ചോറ് ബാക്കിയാകാണല്ലേ. അപ്പം അങ്ങനെ ചോറൊക്കെ ബാക്കിയായിട്ട് തലവേദന എളി നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നല്ലൊരു പലഹാരം അങ്ങോട്ട് ഉണ്ടാക്കി നോക്കിട്ടോ. പിന്നെ ചോറ് ബാക്കിയാകാൻ വേണ്ടിയിട്ട് നമ്മൾ ലേശം അരി ഏറിടും. കാരണം അത്രക്കും ടേസ്റ്റും ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര സിമ്പിളൊക്കെ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്വീറ്റ് പലഹാരമാണ് കേട്ടോ നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കണത്. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഒരു 1.5 ഗ്ലാസ് ചോറ് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് വെള്ളത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് അതിന് പകുതി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 3-4 ടേബിൾ സ്പൂണോളം വെള്ളം ഉണ്ടാവും. അത് ഒന്ന് ഒഴിച്ചു കൊടുത്ത് അരച്ചതിന് ശേഷം നമുക്ക് ഇനി വെള്ളം വേണമെന്ന് നോക്കിയിട്ട് ബാക്കിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ അങ്ങനെ അരച്ച് നോക്കുമ്പോൾ ചോറ് ശരിക്കും അങ്ങോട്ട് അരഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു 4 ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മിക്സിയുടെ ജാറ് നല്ല മൂർച്ചും അതുപോലെ തന്നെ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നല്ലോണം ഫൈനായിട്ട് അരയും എന്നുണ്ടെങ്കിൽ വെള്ളം ഒട്ടും ചേർക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ദാ ഞാൻ നല്ലോണം ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ചോറൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഒരു നുള്ളെങ്കിലും ബാക്കിയാവും. പിന്നെ ഈ ഒരു ചോറ് ചൂട് കാലത്ത് നമ്മൾ എത്ര കുറച്ച് അരിയിട്ട് വെച്ചാലും ബാക്കിയാകണല്ലോ അല്ലേ. പിന്നെ അത് നമുക്കെന്താ ഈ ഒരു ഒന്നും വേണ്ട, വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് ഒന്നും വേണ്ടാതിരിക്കുമ്പോൾ ചോറ് ബാക്കിയാകുമ്പോൾ ഇനി ആരും ടെൻഷൻ ആവരുത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ അതൊക്കെ ഒന്ന് അരച്ചതിന് ശേഷം ദാ നമുക്കിതിലേക്ക് ഒരു മുറി തേങ്ങ വേണം. അപ്പോൾ തേങ്ങയുടെ അളവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ എടുക്കട്ടോ. ഞാനിപ്പോൾ ഒരു മുറി വെച്ചിട്ടാണ് ചെയ്യണത്. ഇതന്നെ നമുക്ക് പാകത്തിനുണ്ടാവും. അപ്പോൾ ആ ഒരു മുറി തേങ്ങൻ്റെ ചുറ്റോടിട്ടുണ്ടാകുന്ന തുപ്പൊക്കെ നല്ലോണം കളയട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങ ചെരുകുമ്പോൾ അതിലേക്ക് കൊഴിഞ്ഞാടും. അപ്പോൾ ദാ ഞാൻ തേങ്ങ ഒക്കെ ചെരുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ദാ ഒരു അര കപ്പ് അവലാണ് കേട്ടോ വേണ്ടത്. അവൽ ഓപ്ഷണലാണ്, നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. പക്ഷേ ഈ ഒരു അവലും കൂടെ ഉണ്ടാകുമ്പോൾ കടിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു കാ കപ്പ് പഞ്ചസാര. അതൊക്കെ മധുരം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ അല്ലേ മധുരം. ചിലർക്ക് നല്ല മധുരം വേണ്ടി വരും, ചിലർക്ക് ഒരുപാട് മധുരം വേണ്ടി വരില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ദാ ഞാൻ അതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ലേശം ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ ഈ ഒരു മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പിട്ടാ. അപ്പോൾ അത് ഈ ചിരട്ടപ്പൊട്ടൊക്കെ വീണിട്ടുണ്ട്, അതൊക്കെ പെറുക്കിയെടുക്കുകയാണ്. സ്പീഡിൽ ചെറുകിയതുകൊണ്ടേ ചിരട്ടപ്പൊട്ടൊക്കെ വീണതാണ്. അപ്പോൾ ഏതായാലും ഉപ്പിടുന്ന സമയത്ത് നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം. ഒരു പിഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു പിഞ്ചിനിടാൻ പാടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടാതിരിക്കുക, അതായിരിക്കും കേട്ടോ നന്നാവുക. അപ്പോൾ ഈ ഒരു ഉപ്പും പഞ്ചസാരയും ഏലക്കാപ്പൊടിയും അവലും തേങ്ങയും എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പരുവം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പഞ്ചസാരക്ക് പകരം കുറച്ച് ശർക്കര എന്ത് ചെയ്യുക, നല്ലോണം ഒന്ന് പീൽ ചെയ്തിട്ടിട്ട് കൊടുത്താലും മതിയാവും. അതൊക്കെ നിങ്ങളെ ഇഷ്ടം. അപ്പോൾ അതാ അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ച ആ ഒരു ഇതുണ്ടല്ലോ ചോറ്, അത് ഇതിലേക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നല്ലോണം ഫൈനായിട്ട് തന്നെ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ലേശം ഓയിൽ, ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഇതിന് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് മൈദമാവൊക്കെ വെച്ചിട്ടാണ് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയിലും ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു പൊടിക്കും കൂടെ കണ്ടിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഉപ്പും അതുപോലെ തന്നെ ആ ഒരു ഓയിലും നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഈ ഒരു ചോറും എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ദാ ഇതുപോലെ പൊടിയൊന്ന് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ പൊടിന്റെ കണക്കെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 2-2.5 ഗ്ലാസ്സോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോറിൽ എങ്ങനെയാണോ വെള്ളം ചേർക്കാതെയാണോ അരക്കണത്, വെള്ളം ചേർത്തിട്ടാണോ അരക്കണത്, അതിനനുസരിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ നിങ്ങൾക്ക് പൊടിയുടെ ആവശ്യം. അപ്പോൾ ഒരു കറക്റ്റ് പറഞ്ഞു തരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ലേശം 2-ഓ 3-ഓ ഗ്ലാസ് പൊടി എടുക്കുക. ഗോതമ്പ് പൊടി ആണെങ്കിലും മൈദപ്പൊടി ആണെങ്കിലും അതെടുക്കുക. എന്നിട്ട് ഇനി വേണമെങ്കിൽ അരിപ്പൊടിയിലും ചെയ്യട്ടോ, ഒരു കുഴപ്പമില്ല. പക്ഷേ അരിപ്പൊടിയിലിനാട്ടും നല്ലത് ഗോതമ്പ് പൊടി മൈദപ്പൊടി ആകുമ്പോഴാണ് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ആ ഒരു മൈദപ്പൊടി ഞാൻ ഇതിലേക്ക് ഇട്ടുകൊടുത്ത് ആദ്യം ഒന്ന് ഇട്ട് ലേശം ഇട്ട് കുഴച്ച് നോക്കി. അപ്പോൾ ലേശം കൂടെ വേണം, അപ്പോൾ ബാക്കിയുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും ചെയ്യാം കേട്ടോ. ആദ്യം ഒരു ഗ്ലാസ് ഇട്ടിട്ടൊന്ന് കുഴച്ച് നോക്കുക. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും പൊടി ചേർത്തിട്ട് അങ്ങനെ കുഴച്ചിട്ട് ഒരുപാട് ഹാർഡാവരുത്. കുറച്ചൊരു നമുക്കൊരു സാധാരണ നമ്മൾ പൊറോട്ടക്കൊക്കെ കുഴക്കണ മാവുണ്ടല്ലോ, നമ്മൾ പൂരിക്കൊക്കെ കുഴക്കണ മാവ്, ആ ഒരു പരുവത്തിലാണ് കേട്ടോ ഇതിന്റെ ആ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ആ ഒരു രീതിയിൽ കുഴച്ചെടുക്കുക. അപ്പം ഞാനിതാ പാത്രത്തിൽ നിന്ന് ഈ ഒരു കൗണ്ടർ ടോപ്പിക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് ഓയിലും കൂടി സ്പ്രെഡ് ചെയ്തിട്ട് ഇതാ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരുപാട് കുഴക്കണമെന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ ആവണ്ട കേട്ടോ. ഒരുപാടൊന്നും കുഴക്കേണ്ട ആവശ്യമില്ല. എന്നാലും നമുക്ക് തോന്നിയ പോലെ കുഴക്കാൻ ഇതുപോലെ കൗണ്ടർ ടോപ്പോ അതല്ലാന്നുണ്ടെങ്കിൽ വലിയ തളികയോ ഒക്കെ ആയിരിക്കും നന്നാവുക. ബൗളിലും പാത്രത്തിലൊക്കെ ഇട്ട് വെച്ച് കുഴക്കുമ്പോൾ നമുക്ക് വിചാരിച്ച പോലെ ആയി കിട്ടൂല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ദാ ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള ബോൾസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൗണ്ടർ ടോപ്പിൽ വെച്ച് കുഴക്കുമ്പോൾ എന്ത് ചെയ്യണം, കൗണ്ടർ ടോപ്പ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമായിട്ട് പറ്റുള്ളൂ. ഞാനങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു കൗണ്ടർ ടോപ്പ് നമ്മൾ തലേന്ന് രാത്രിയൊക്കെ നല്ലോണം തുടച്ചിട്ട് പോയാലും, ഞാനിപ്പോൾ ഇത് രാവിലെ ആണ് ചെയ്തെടുക്കണത്. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഇതിന്റെ മേഖലയിൽ കൂടി ഇനി ഉറുമ്പുക്കളും പല്ലികളൊക്കെ അരിക്കുണ്ടാവും, നമ്മൾ കാണുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതൊന്ന് കഴുകണത് നന്നാവും കേട്ടോ. തുടച്ചെടുക്കല്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ കഴുകിയിട്ട് പിന്നെ അത് ഉണങ്ങാൻ വേണ്ടി തുടച്ചെടുത്താൽ മതിയാവും.
അല്ല ഞാൻ പേടിയാണ്, എന്തെങ്കിലുമൊക്കെ അരിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ എന്തെങ്കിലുമൊക്കെ വിഷാംശങ്ങളൊക്കെ ഉണ്ടായാൽ നമ്മൾ ഭക്ഷണത്തിലതാവും. നമ്മൾ പത്തിരിപ്പലക ഒക്കെ നമ്മൾ ഒന്ന് കഴുകുമല്ലോ, അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പ് ഒന്ന് കഴുകുക, തുടക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ദാ ഞാൻ ഇതേപോലെ ഈ ഒരു വലുപ്പത്തിൽ ബോൾസാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് പരത്തൊന്നും വേണ്ട, ചെറിയതാക്കി പരത്തുക. എന്നിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഒന്ന് ഇതുപോലെ ഒരു മൂടിയൊക്കെ വെച്ചിട്ട് ഒന്ന് മുറിച്ചെടുക്കട്ടോ. ഞാൻ നല്ലോണം ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഈ ഒരു പലഹാരത്തിന് നമുക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടണം. അപ്പോൾ ഞാനൊക്കെ പരത്തുമ്പോൾ എങ്ങനെ ആയാലും റൗണ്ട് ഇല്ല. അപ്പോൾ അതുകൊണ്ട് എന്നെ പോലുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മുറിക്കുക. അതല്ല നല്ലോണം പെർഫെക്റ്റായിട്ട് പരത്താൻ കഴിയുന്നുള്ള ആളുകൾ എന്ത് ചെയ്യുക, മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ടിതാ ഞാൻ രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടം അതിനനുസരിച്ചിട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം ഞാൻ ഇങ്ങനെ പത്തിരി പരത്തിയിട്ട് മുറിച്ചിട്ട് ഇതിലേക്ക് ഫില്ലിങ് വെച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്യാൻ കേട്ടോ ചെയ്യണത്. അപ്പം കുറച്ച് ചെറുതാക്കിയിട്ട് ഉണ്ടാക്കട്ടോ, ഒരുപാട് വലിപ്പം വേണ്ട. എന്നിട്ട് നമുക്കൊരു കുറച്ചൊരു ഭംഗിയൊക്കെ വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ ഈ ഒരു കോഴിയടക്കമൊക്കെ ഇങ്ങനെ സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ പിരിച്ചു കൊടുക്കുമല്ലോ, അതുപോലെ ഒന്ന് പിരിച്ചു കൊടുത്താൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു പലഹാരം ഉണ്ടാക്കാനുള്ള യാതൊരു വഴിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളെ വീട്ടിലുണ്ടാവും നമ്മളെ തെങ്ങുമ്പം തന്നെ വീണ തേങ്ങ, അതുപോലെ തന്നെ അത് കാശൊന്നും കൊടുക്കണ്ടല്ലോ. പിന്നെ ഇപ്പോൾ കാശ് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് കുറച്ച് പലഹാരം വാങ്ങുന്നതിന്റെ കാൽ ഭാഗം ഇതിന് ചിലവില്ല. പിന്നെ കുറച്ച് ചോറും ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ അരിപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് ഓർക്കൊക്കെ ഒന്ന് കൊടുത്താണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്കിതിന്റെ സൈഡൊക്കെ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊന്ന് എന്ത് ചെയ്യുക, പിരിച്ചു കൊടുക്കുക. അപ്പോൾ ദാ രണ്ടാമത്തെ രീതി എങ്ങനെ കേട്ടോ കാണിക്കണത്. ഇനിയിപ്പോൾ പാത്രത്തിന്റെ മൂടി കൊണ്ടൊന്നും മുറിച്ചെടുത്ത് കൈ കൊണ്ടൊന്നും ചെയ്യാൻ മടിയുള്ള ആളുകളുണ്ടെങ്കിൽ ഇതുപോലെ അച്ചുണ്ടെങ്കിൽ ഈ ഒരു അച്ച് നമുക്ക് അങ്ങാടിയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. കടയിൽ നിന്നൊക്കെ 5 രൂപ 10 രൂപയൊക്കെ കൊടുത്താൽ കിട്ടും. ഇതാ ഇതുപോലെയാണ് കേട്ടോ നിൽക്കുക. അപ്പോൾ ഞാനിതിന്റെ സൈഡ് ഒന്ന് പിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു ഭംഗിയുണ്ടാവും കാണാൻ. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള പോലെ തന്നെ കാണാനും ഒരു ഭംഗി വേണ്ടേ, അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അച്ച് നാളെ കുറച്ച് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതുപോലുള്ള അച്ച് എവിടുന്നാണ് കിട്ടുകയെന്ന്. നമ്മൾ ചിലപ്പോൾ നമ്മൾ റോഡ് സൈഡിലൂടെയൊക്കെ നടക്കുമ്പോൾ കിട്ടും, ആടെ സൈഡിലൊക്കെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കടയിൽ ചെന്ന് ചോദിച്ചാലും കിട്ടും കേട്ടോ, ഇതിന്റെയും സമോസേന്റെയും ഒക്കെ കിട്ടും. അപ്പോൾ അത് ഞാനിത് വാങ്ങിയെന്ന് 5 രൂപയാണ് കേട്ടോ ഉണ്ടായത്. കുറേ കാലം മുമ്പുള്ളതാണ്, ഒരു 10 വർഷമൊക്കെ ആയിട്ടുണ്ടാവും ഏകദേശം. അന്ന് എനിക്ക് യൂട്യൂബൊന്നും ഇല്ല, എന്നാലും എനിക്ക് ഇത്തരം പലഹാരങ്ങളൊക്കെ അന്നേ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനത്തെ അച്ചുകളൊക്കെ കണ്ടാൽ വാങ്ങും. അപ്പോൾ ഇതാ ഞാൻ മുഴുവനും ഉണ്ടാക്കിയിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ മുഴുവനും ഇങ്ങനെ ചെയ്യണതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എന്താ അപ്പോൾ അതിന്റെ ആവശ്യമില്ലല്ലോ. ഒന്ന് ഇങ്ങനെ രണ്ട് രീതിയിൽ ഒന്ന് കാണിക്കുക എന്നുള്ളതേ നമുക്ക് ആവശ്യമുള്ളൂ. പിന്നെ ഒരുപാട് വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനതൊന്നും എടുത്തിട്ടില്ല.
എന്താ വെച്ചാൽ നമ്മൾ ഈ പരത്തിയതുപോലെ നിങ്ങൾക്ക് ഏത് രീതിയിലാണോ വേണ്ടത് ആ രീതിയിൽ ഇങ്ങനെ പരത്തിയെടുത്തതുപോലെ ചെയ്താൽ മതിയാവും. പിന്നെതാ നമ്മൾ നല്ലോണം പൊങ്ങി വരുന്നുണ്ട്. കണ്ടില്ല, നല്ല ഉണ്ടപ്പൊക്രമായി പൊങ്ങിയിട്ട് എൻ്റെ ഈ ഒരു ചട്ടകം തട്ടിയിട്ട് ഒന്ന് പൊട്ടിട്ടോ. അപ്പോൾ ഒന്ന് പൊട്ടിയപ്പോൾ ഞാൻ വേഗം എടുത്ത് മാറ്റിയിട്ടില്ല, മറിച്ചിടാനൊന്നും നിന്നിട്ടില്ല. കാരണം മറിച്ചിട്ട് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിലത്തെ അവലും പഞ്ചസാരയും തേങ്ങയൊക്കെ ഇതിൽ ചാടും, പിന്നൊക്കെ പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പൊട്ടീന്ന് കണ്ടപ്പോൾ വേഗം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കത് ചട്ടിയിൽ ഒന്ന് വെച്ചെടുത്താൽ മതി, വെളിച്ചെണ്ണ ഇല്ലാത്ത സമയത്ത് കേട്ടോ. ഒരു സൈഡെല്ലാം കുക്കായിട്ടുണ്ടത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഇട്ട് കൊടുത്ത് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും നല്ലോണം ഉണ്ട പക്രുവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പൊങ്ങി അങ്ങോട്ട് വരും. അപ്പോൾ ആ ഒരു സമയത്താണ് ചട്ടകം തട്ടുമ്പോൾ വേഗം ഒന്ന് പൊട്ടിയത് കേട്ടോ. അങ്ങനെ പൊട്ടുകയാണെങ്കിൽ പെട്ടെന്ന് മാറ്റം പൊട്ടൂല, ഒരിക്കലും പൊട്ടൂല, ഒന്ന് ശ്രദ്ധക്കുറവുകൊണ്ട് പൊട്ടിയതാണ്. അപ്പോൾ ഇതാ പിന്നെ ഒന്നാമത് എന്താ പറയുക, rithu മദ്രസ വരാനായിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേക്കും ഒക്കെ ഈ കടി കൊടുക്കും വേണം. ഒക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ, ഇത് കണ്ടാൽ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുമ്പോൾ വേഗം ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. കാരണം ഒരുപാട് പേർക്കിത് അറിയാത്ത ആളുകളുണ്ടാവും, ഇഷ്ടമുണ്ടാവും ചെയ്യും. അപ്പോൾ നമ്മളെ വീട്ടിലെ കുഞ്ഞു മക്കൾക്കൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ വലിയൊരു ചിലവോ ഒരു ചിലവുമില്ല. അപ്പോൾ എന്താ അറിയോ, എന്താണ് നല്ലോണം പൊങ്ങിയതുകൊണ്ട് തന്നെ ഇതിൻ്റെ സൈഡൊക്കെ നല്ല പോലെ വേവാണ്ട് കേട്ടോ. നമ്മൾ സാധാരണ പൊള്ളണില്ല എന്നുണ്ടെങ്കിൽ മറിച്ചിട്ട് കൊടുത്താൽ മതിയാവും. ഇത് മറിച്ചിട്ടാലും പോരാ, ഒന്ന് സൈഡ് ഞാനിതാ ഇങ്ങനെ കമിഴ്ത്തിയും ചെരിച്ചും ഒക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചട്ടി ഒന്ന് ചെരിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓയിലൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒരു സൈഡിലേക്കാണ് വന്നിട്ട് വേഗം മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ എല്ലാ സൈഡും മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പൊള്ളപ്പനായിക്കാണ്ട് ഉണ്ടപ്പക്രുവായ ആ ഒരു പള്ളഭാഗമൊക്കെ നല്ലോണം മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഈ നമ്മൾ ഏതൊരു പലഹാരം ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ രീതി മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു ടേസ്റ്റും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ചോറൊക്കെ വെച്ചിട്ടുള്ള പലഹാരം എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ വിചാരിക്കും ഇത് എന്ത് ടേസ്റ്റാണ് ഉണ്ടാവുക, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയാണെങ്കിൽ മക്കളെ നിങ്ങൾക്ക് തെറ്റിപ്പോയിട്ടോ. നമ്മൾ സാധാരണ മൈദ ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതിനേക്കാളും എന്തോ ഒരു വല്ലാത്തൊരു ടേസ്റ്റ് ഇതിനുണ്ടാവും. കാരണം നമ്മൾ ഒരു ചോറിൻ്റെ അരി വെച്ചിട്ട് പത്തിരിയൊക്കെ ചുട്ട് അരച്ചിട്ട് പത്തിരിയൊക്കെ ചുട്ടെടുത്താൽ അതിനൊരു സാധാരണ പത്തിരി ചുടുന്നതിനേക്കാളും വല്ലാത്തൊരു ടേസ്റ്റല്ലേ. അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു പലഹാരത്തിൽ നമ്മൾ ആ ഒരു അരി വെക്കണ അല്ല ചോറ് വെക്കണ അരിൻ്റെ ആ ഒരു ചോറ് തന്നെയാണല്ലോ, അല്ല പച്ചരി വെച്ചിട്ടൊന്നുമല്ലല്ലോ. അപ്പോൾ ആ ഒരു ചോറിന് ഇതിലേക്ക് കൂടുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റാണ്. പിന്നെ നല്ലൊരു സോഫ്റ്റുമാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഇനി ചോറ് ഒഴിവാക്കൂല. പിന്നെ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ, ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത്. മാവ് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു 1.5 ഗ്ലാസ്സോ 1.5 ഗ്ലാസ് മാവ് വെച്ചിട്ട് അരി ചോറ് വെച്ചിട്ട് അരക്കുമ്പോൾ അതിലേക്ക് നമ്മൾ പൊടി ചേർക്കുമ്പം എത്രയാണോ ചേർക്കണമെന്നുള്ളിടത്തുള്ള കാര്യം, നമ്മൾ ചോറ് എത്രയാണോ എടുക്കണോടത്താണ് കാര്യം. അപ്പോൾ ഒരു 1.5 ഗ്ലാസ് ചോറും ഒരു 6-7 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ അരച്ച് കഴിഞ്ഞാൽ, ഇനി വേണ്ട ആ ഒരു കുഞ്ഞ് ഗ്ലാസിൻ്റെ അളവ് നിങ്ങൾക്ക് അറിയാലോ, അത്രയും വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് അരച്ച് ഫൈനാക്കി അരച്ചിട്ട് അതിലേക്ക് പൊടിയൊക്കെ ചേർത്ത് ഒന്ന് ഉണ്ടാക്കിയാൽ ഇതാ ഇതേ അളവിൽ നിങ്ങൾക്ക് ഇത് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഒരു 15 പേരൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഒരു വൈകുന്നേരത്തെ ചായക്കടിക്കാണെങ്കിലും രാവിലത്തെ ചായക്കടിക്കാണെങ്കിലൊക്കെ ഇഷ്ടം പോലെ കഴിക്കാനുണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം ആയാലും നമ്മളെന്താ ചെയ്യുക, മടിച്ചിട്ട് നമ്മൾ കുട്ടികളെ കടയൊക്കെ അയച്ചിട്ട് വല്ല മിച്ചറോ ചിപ്സോ ഒക്കെ വാങ്ങിയിട്ട് കൊടുക്കും. വൈകുന്നേരം ചായ ഉണ്ടാക്കും. എന്നും അതന്നെ ആകുമ്പോൾ ഒരുപാട് ക്യാഷിനും ചിലവാണ്. എന്നാലോ അത് ഒത്തിരി ഹെൽത്തി അല്ലല്ലോ. ഇതാവുമ്പോൾ എണ്ണയിൽ പൊരിക്കുകയാണ് ഒക്കെ ശരി, എന്നാലും നമ്മളെ വീട്ടിൽ ഒരു നമ്മൾ എപ്പോഴും പൊരിച്ച എണ്ണ ഒന്നല്ലാതെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഓയിലൊക്കെ ഒഴിച്ചിട്ടല്ലേ പൊരിക്കണത്. പിന്നെ ഇതിൻ്റെയൊക്കെ ഉള്ളിലേക്ക് നമ്മൾ ഓയിലോ എണ്ണയോ ഒന്നും ചേരുന്നില്ലല്ലോ. നമ്മൾ വെറും പഞ്ചസാരയും തേങ്ങ ആയതുകൊണ്ട് തന്നെ ആ ഒരു പുറം ഭാഗത്ത് നമ്മൾ പൂരിയൊക്കെ പൊരിക്കുമ്പോൾ ആവണ ആ ഒരു എണ്ണ കേട്ടോ ഇതിനാവണുള്ളൂ. ഒരുപാട് എണ്ണൊന്നും കുടിക്കണില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് കഴിക്കുകയും ചെയ്യാം. പിന്നെ ഏറ്റവും കൂടുതൽ ഇതുകൊണ്ടുള്ള ഉപകാരം എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ കുഞ്ഞു മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാര കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിൽ അതിന് പകരം ശർക്കര ഒന്ന് ചേർത്ത് നോക്കൂ, ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് പഞ്ചസാരനേക്കാളും ടേസ്റ്റ് ശർക്കരയാണ്. പക്ഷേ ശർക്കര എൻ്റെ അടുത്ത് ഇപ്പോൾ കൊണ്ടുവന്നത് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ പഞ്ചസാര ചേർത്തത്. ശർക്കര ഉണ്ടെങ്കിൽ ഞാൻ ശർക്കര തന്നെ അരിഞ്ഞിടും, കാരണം അത്രക്കും ടേസ്റ്റാണ്. പിന്നെ ഹെൽത്തി ആണല്ലോ, പഞ്ചസാരനേക്കാളും ഒരുപാട് ഹെൽത്തിയാണ് ശർക്കര. അപ്പോൾ അതാ ഞാൻ മുഴുവനും പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് പൊരിച്ചെടുത്തോളി, ലോ ഫ്ലെയിമിലൊന്നും വെക്കേണ്ട ഒരാവശ്യമില്ല. കാരണം അത്രക്കും എളുപ്പത്തിൽ നമുക്ക് പൊരിച്ചെടുക്കാം. ഇതിൻ്റെ ഉൾഭാഗം വേവാനൊന്നുമില്ലല്ലോ. ഉള്ളു വേവാന്ന് പറഞ്ഞാൽ എന്ത് പണിയാണ്, ഒരു പണിയില്ല. കാരണം ഇതിൻ്റെ ഉള്ളിലുള്ള തേങ്ങയും പഞ്ചസാരയാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങയും പഞ്ചസാരയും ഒന്നിങ്ങനെ ചെയ്താൽ കണ്ടില്ലേ എന്ത് ഭംഗിയുണ്ടല്ലേ കണ്ടാൽ. ഉണ്ടപക്രു നിങ്ങളുണ്ടില്ലേ, ഒരു പള്ളേഞ്ചാടി ആയിക്കണല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ ചപ്പായി കണ്ടൊന്നും നിൽക്കല്ല, കണ്ടില്ലേ, ഒരിത്തിരി പണിയേ ഉള്ളൂ. നല്ല രസമാണ് കേട്ടോ. നല്ല രസം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു രസമാണ്. അപ്പോൾ ഞാൻ പ്ലേറ്റ് കിട്ടാലോ വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ച് ആ ഒരു കറുപ്പ് പ്ലേറ്റിനേക്കാളും എനിക്ക് തമ്പനയിൽ വെക്കാൻ നല്ലത് സ്റ്റീൽ പ്ലേറ്റാണ് വിചാരിച്ചിട്ട് ഞാൻ സ്റ്റീൽ പ്ലേറ്റും തിരഞ്ഞ് പോയതാട്ടോ. ഞാൻ അപ്പോൾ വരാം. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് മോഡലാക്കിയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോൾ വീഡിയോ വലുതാവും. അപ്പോൾ ഞാൻ വീഡിയോ ഓഫ് ചെയ്ത് തന്നെ നല്ല ഭംഗിയിൽ ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ട് തമ്പനയിൽ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കട്ടെ. ഏതായാലും ഞങ്ങൾക്കിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ, ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയുണ്ട് എന്നുള്ളത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ കുറേ വട്ടം പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല, കാരണം എങ്ങനായാലും എല്ലാവർക്കും അറിയാം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഞാനതിങ്ങനെ ഒന്ന് ശരിയാക്കി നോക്കട്ടെ. തമ്പനയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടും എങ്ങനെ ആ ഫോട്ടോ ഒന്ന് ക്ലിയറായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും ഇതൊക്കെ ഒരു സിമ്പിൾ പരിപാടിയാണ്.
കുറേ സംസാരിച്ച് സമയം കളയാണെന്നൊക്കെ. അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഇത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. എന്നാൽ ഒരുപാട് കൂട്ടുകാർക്ക് വ്യക്തമായി പറഞ്ഞു തന്നു, അതുകൊണ്ട് ഉണ്ടാക്കിയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയണ ഒരുപാട് പേര് അങ്ങനെയുണ്ട് കേട്ടോ. കാരണം ചില ആളുകൾക്കൊക്കെ വ്യക്തമായിട്ട് കേൾക്കുമ്പോൾ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ അതാ വീഡിയോക്ക് താഴെ നിങ്ങളൊരു ലൈക്കൊക്കെ കൊടുക്കിട്ടോ. കൊടുക്കാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ കൊടുക്കി. ഞാൻ എപ്പോഴും വിചാരിക്കും വീഡിയോൻ്റെ ഫസ്റ്റ് നിങ്ങളോട് ലൈക്കൊക്കെ ചെയ്യാൻ പറയണമെന്ന്, പക്ഷേ ഞാൻ മറന്നു കേട്ടോ, പറയാൻ മറന്നു പോവാണ്. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കിത് ഇഷ്ടമാവുകയാണെന്ന് നിങ്ങളിത് എന്ത് ചെയ്യുക, ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ ഒരു പലഹാരത്തിനെ കുറിച്ച് അറിയില്ല. പലഹാരമൊക്കെ എല്ലാവരും പൂവടൊക്കെ ഉണ്ടാക്കും, പക്ഷെ അത് വേറെ രീതിയിലൊക്കെയാണല്ലോ, ചോറൊന്നും വെച്ച് ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ. നമുക്കിതിപ്പോൾ ഇത് മൈദ വെച്ചിട്ട് ഇതൊക്കെ മുറിച്ചിട്ട് എന്ത് ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. നമ്മളിപ്പോൾ സാധാരണ മൈദ ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് ഇതുണ്ടാക്കും, പക്ഷെ അതിൽ നിന്നൊക്കെ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു വടക്ക്. കാരണം എന്താ വെച്ചാൽ നമ്മളിത് ഈ ചോറൊക്കെ ചേർത്തുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ചേർത്തിട്ടുമില്ല, ഒരംശം പോലും ചേർത്തിട്ടില്ല എന്നല്ല, വെള്ളം പാർന്ന് കുഴച്ചിട്ടില്ല, വെള്ളം നമ്മൾ ചോറ് അരക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. അപ്പോൾ ഇതാ ഇതുപോലുള്ള പലഹാരങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഒരുപാട് ഇഷ്ടമാവും. ഒന്നും കൂടെ പറയണം കേട്ടോ, വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയറും കൂടെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങളുണ്ടാവും, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളായിരിക്കും. ചിലർക്ക് സംസാരം കൂടുതലാണെന്ന് പറയും, ചിലർ സംസാരം പാകാണെന്ന് പറയും, ചിലർ പറയും സംസാരിച്ചത് കൊണ്ടെല്ലാം മനസ്സിലായി വ്യക്തമാകുന്നുണ്ടെന്ന് പറയുന്നുണ്ടാവും. എന്താണോ നിങ്ങളിഷ്ടം? പലഹാരം സൂപ്പറാന്ന് ആഗ്രഹിക്കുന്ന വിചാരിക്കുന്ന ആളുകളുണ്ടാവും. ഇതിനെക്കുറിച്ച് ഇനി ഇങ്ങനെയല്ല ഇതിനേക്കാളും പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുമെന്ന് പറയുന്ന ആളുകളുണ്ടാവും. എന്താണോ നിങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ളത് അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. ഏത് കമൻറ്റായാലും നമ്മൾ വായിക്കൂട്ടോ. പിന്നെ റിപ്ലൈ തരാമെന്ന് പറഞ്ഞാൽ ചില സമയത്തൊന്നും എനിക്ക് ഒഴിവുണ്ടാവില്ല, അതുകൊണ്ടാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അസ്സലാമു അലൈക്കും.